അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഒരു മധ്യരാത്രിയിൽ കണ്ടോ ത്വൽഹത്തവർ ഫാറൂഖ് അമീറുൽ മുഅ്മിനീൻ സയ്യിദുമർ വേഗം നടന്നു കടന്നു വീർക്കുമിരുന്നിലെ ഇത് ചെല്ല തൊഴിലെന്നുള്ളിലും ത്വൽഹത്തിലെ ഭവനം അതേതെന്നറിയുവാൻ വഴിയില്ല. അതിനാൽ ത്വൽഹ തന്നതിൽ കടന്നില്ല. അതിരാവിലെ അറിയുന്നതാ ശരിയെന്ന് ഓർത്തിട്ടുടൻ ത്വൽഹത്തതാ മടങ്ങുന്ന്. നേരം പുലർന്നു തൊൽഹത്ത് ചോദിച്ചു കൊണ്ട് കടന്നു വീടിനകത്ത്. പലനാറ് കൊണ്ട് വരിഞ്ഞ കോർത്തൊരു കട്ടില് പലമുണ്ട് കൂടിയ കിഴവി രോഗമിലുണ്ടതിൽ. നിങ്ങൾക്ക് സേവനം ചെയ്യുവാനാരുണ്ട്? അതിനുത്തരം എനിക്കെന്റെ ശ്രേഷ്ഠാവുണ്ട്.
പ്രിയമുള്ളവരെ, ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു വഴിയിലൂടെ രാത്രി നേരത്ത് സഞ്ചരിക്കുകയായിരുന്നു. ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു നോക്കുമ്പോ തന്റെ മുമ്പിലൂടെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അന്നത്തെ ഖലീഫയാണ്, അദ്ദേഹം ഇങ്ങനെ രാത്രി തന്റെ മുമ്പിലൂടെ സഞ്ചരിക്കുന്നു. അദ്ദേഹം നടന്ന് നടന്ന് ചെന്ന് ഒരു ചെറ്റക്കുടിലിന്റെ ഉള്ളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലെ ഒരു സംശയം ഉടലിട്ടു, എന്തിനാണ് ഈ ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു കുടിലിന്റെ ഉള്ളിലേക്ക് ഈ രാത്രി നേരത്തെ കയറി പോകുന്നത്? തനിക്കറിയാൻ തനിക്കറിയാൻ കഴിയുന്നില്ല. അദ്ദേഹം ആ ചെറ്റക്കുടിലിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ടൊന്ന് വിചാരിച്ചു, പടച്ചവനെ, ഈ രാത്രി നേരത്തെ ഞാൻ എങ്ങനെയാണ് ആ വീടിനുള്ളിൽ കയറുന്നത്? ആരെ വീടാണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു തിരിച്ച് തന്റെ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ അറിയുന്നതാണ് ശരിയെന്ന് കരുതി തന്റെ വീടിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അതിനുശേഷം അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ നേരം പുലർന്ന ഉടനെ തന്നെ ആ വീടിന്റെ അടുക്കലേക്ക് വരികയാണ്. അതിനുശേഷം ആ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചുകൊണ്ട് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അദ്ദേഹം നോക്കുമ്പോൾ കണ്ടത്
പലനാറ് കൊണ്ടവരിഞ്ഞ് കോർത്തൊരു കട്ടില് പലമുണ്ട മൂടിയ കിഴവി രോഗമിരുണ്ടതിൽ.
അദ്ദേഹം ആ വീടിന്റെ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോ ഒരു പരനാറ് കൊണ്ട് വലിഞ്ഞു മുറുകിയ ഒരു കട്ടില്, ആ കട്ടിലിലെ ഒരു ഉമ്മ കിടക്കുകയാണ്. രോഗത്തിലാണ്, മൂർച്ഛിച്ച രോഗമാണ്, അവരിങ്ങനെ കിടക്കുകയാണ്. അപ്പോ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അവരോടായി ചോദിക്കുന്നു,
നിങ്ങൾക്ക് സേവനം ചെയ്യുവാനാരുണ്ട്? അതിനുത്തരം എനിക്കെന്റെ ശ്രേഷ്ഠാവുണ്ട്.
ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, "ഏ ഉമ്മ, നിങ്ങൾക്ക് ആരാണ് സേവനം ചെയ്യുന്നത്? അപ്പോഴാണ് ഉമ്മ പറയുന്നത്, എനിക്ക് എന്റെ സൃഷ്ടാവാണ് സേവനം ചെയ്യുന്നത്. അപ്പോ നിങ്ങൾ ആരാണ് ശുശ്രൂഷിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ,
രോഗത്തിലായി കിടപ്പായ നാൾ മുതലിന്നും വരും രാത്രിയിൽ ആരോ ഒരാളടുത്തെന്നും കാഷ്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ, സന്തോഷമുള്ള കലാമുകൾ പറയുന്നതാ, സന്താപമെല്ലാം നീങ്ങുവാനുതകുന്നതാ, പൊതിയൊന്നെടുത്തവർ ഭക്ഷണം നൽകുന്നതാ, സുബ്ഹാന റബ്ബി തൽക്ഷണം മടങ്ങുന്നതാ.
ആ ഉമ്മ ഇങ്ങനെ പറയുകയാണ്, തന്റെ അടുക്കലേക്ക് തനിക്ക് എന്നാണോ രോഗമായത് അന്ന് മുതൽ രാത്രിയിൽ ആരോ ഒരാൾ എന്റെ അടുക്കലേക്ക് വരും. ശേഷം എനിക്ക് ഞാൻ മലമൂത്ര വിസർജനം ചെയ്തു വെച്ചിരിക്കുന്ന ചട്ടി കഴുകി അതിനെ ശുദ്ധീകരിച്ച് വീണ്ടും എനിക്ക് വെച്ച് തരും. ശേഷം നല്ല കലാമുകൾ പറയും, നല്ല സംസാരങ്ങൾ സംസാരിക്കും. അത് കാരണത്താൽ എന്റെ ഉള്ളിലേക്ക് കെട്ടിക്കിടക്കുന്ന എല്ലാ വിഷമങ്ങളും മാറിപ്പോകുമെന്ന് ഉമ്മ പറയുന്നു. അതിനുശേഷം അദ്ദേഹം തന്റെ കയ്യിലുള്ള പൊതിച്ചോ പൊതി തുറന്ന് അതിലുള്ള ഭക്ഷണം ആ ഉമ്മാക്ക് വാരിക്കൊടുക്കും. അതിനുശേഷം അവിടെ നിന്നും അദ്ദേഹം മടങ്ങിപ്പോകും. അപ്പോൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്,
ഇത് കേട്ടുടൻ ത്വൽഹത്തതാ കരയുന്ന്, അറിവുണ്ടയാ ഉമ്മ അതാരാണെന്ന്.
ഏ ഉമ്മ, അതാരാണെന്ന് അറിയുമോ ഉമ്മ, അതാരാണെന്ന് അറിയുമോ എന്ന് ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. എന്നിട്ട് ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു,
കിസ്റാ പനിക്കും കൈസറും വിറയ്ക്കുന്നതാ, മിസ്ര മുഖൗഖിസ് കേട്ടുടൻ ഞെട്ടുന്നതാ.
ഉമ്മ, കിസ്റാ കൈസർ രാജ്യം പോലും വിറച്ചു പോകുന്ന ആളാണ്. മുഖൗഖിസ് രാജാവ് പേടിച്ച് വിറച്ചു പോകുന്ന ആളാണ് ഉമ്മ. അതാരെന്നറിയുമോ?
അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലേ, ജനസേവകന്മാർക്കുള്ളിമാമാണല്ലേ.
ഉമ്മ, അതാണ് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് ഇത്രയും നാളും നിങ്ങൾക്ക് സേവനം ചെയ്തത്. അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ഇമാമാണ്, ഈ ജനങ്ങളുടെ ഇടയിൽ നേതൃത്വം നൽകുന്ന ആളാണ് ഉമ്മ. ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുയുടെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി കണ്ണീരുകൾ പൊഴിയുമ്പോ ആ ഉമ്മ ചോദിക്കുകയാണ്, ആ ഉമ്മ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, അല്ലാഹുവേ, ഇത്രയും നാളും എനിക്ക് സേവനം ചെയ്തത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണോ? അതിനുശേഷം ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മടങ്ങുന്നു. നേരെ ചെല്ലുന്നത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്കാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്ക് ചെന്നിട്ട്, അയ്യോ ഉമർ ഫാറൂഖ്, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ ഒന്ന് തെറ്റിദ്ധരിച്ചു പോയി. എന്ത് പറ്റി ത്വൽഹത്തെ, എന്താ ഇങ്ങനെ പറയാനുള്ള കാരണം? നിങ്ങൾ ഇന്നലെ രാത്രി ഒരു ചെട്ടിക്കുടിലിന്റെ ഉള്ളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ ഒന്ന് സംശയമായി പോയി, എന്നോട് ക്ഷമിക്കണം. ത്വൽഹത്തെ, ഇതിനു മുമ്പ് എനിക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞാനും ഇതുപോലെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇതുപോലെ ഒരിക്കൽ ഈ കുടിലിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് ഞാൻ കണ്ടു. എന്താണ് അദ്ദേഹം ഇങ്ങനെ കയറി പോകുന്നത് അറിയാൻ വയ്യാതെ ഞാനും അന്ന് ഇതുപോലെ കടന്നില്ല. പിറ്റേ ദിവസം രാത്രി രാവിലെ വന്ന് നോക്കുമ്പോ ഇതാണ് അവസ്ഥ. ഞാനും ഇതേപോലെ അദ്ദേഹത്തെ ഇതേപോലെ ഞാൻ ചിന്തിച്ചു പോയി, ഇത് എനിക്കും പറ്റിയൊരു അബദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.